ഹലോ ഗൈസ്,
അപ്പൊ മച്ചു വിത്ത് മച്ചാൻസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറയാനേ എന്താ പരിപാടി?
ഒരു സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസോ? പറഞ്ഞൂടെ എന്താന്ന്?
അത് എത്തിയിട്ട് കണ്ടാ പോരെ?
മതിയോ? ഓക്കെ. എടാ മച്ചിയോ, വീക്കെൻഡായിട്ട് എന്താ പരിപാടി?
പറയടാ മച്ചു. എന്ത് പരിപാടി, വെറുതെ ഇരിക്കണു. വീക്കെൻഡ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കുക.
എന്താ ഉണ്ടാക്കുക?
നമുക്ക് ഇക്ബാലിനോട് ചോദിച്ചു നോക്കാം.
ഇക്ബാൽക്കാനോട് ചോദിച്ചാ മതി. വീക്കെൻഡ് ആയിട്ട് എന്താ പരിപാടി ഇക്ബാലിക്ക? നിങ്ങൾ എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കി?
പരിപാടി ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കി. എപ്പം ഉണ്ടാക്കി? ഇന്ന് വീക്കെൻഡല്ലേ, നമ്മള് മറ്റേ ഫാമിൽ പോകുന്നു.
ഫാമിലി വേണോ?
ഇവിടെ അടുത്ത് തന്നെയാണ്, 5-8 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞാൽ fish grill and chicken grill.
അത് ഉണ്ടാക്കുവോ?
അടിച്ചു പൊളിയായിട്ട് നോക്കാം.
നമ്മള് സാധനം ഉണ്ടാക്കില്ലേ?
ആ.
പറയാ, ഓർഡർ ചെയ്യാ, സാധനം ഓർഡർ ചെയ്യാ. മച്ചോ, നമുക്ക് ഫാം ഹൗസ് എടുത്താലോ? എന്താ അവസ്ഥ? എന്താ ഫാം ഹൗസ്?
തോമസാ?
തോമസ് അല്ല, ഫാം ഹൗസ്.
ഫാം ഹൗസ് അങ്ങനെ കൊടുക്കാം.
ആ. ഇല്ലേ?
വീക്കെൻഡ് അല്ലേ?
വീക്കെൻഡ് അല്ലേ?
സെറ്റ് ആക്കിയാലോ?
സെറ്റ് അല്ലേ? ഇല്ലേ? സെറ്റ്, അത്രേ ഉള്ളൂ.
സൗബാനെ.
സോബാനെ, അപ്പൊ പൊളിക്കല്ലേ? പൊട്ടിക്കാൻ ഫാം ഹൗസ് ഇല്ലേ?
സൗബാനില്ലാന്ന് എന്ത് പരിപാടി? യാ മോനെ, പാട്ടും കേട്ട് ചിക്കൻ കഴിക്കുന്ന മച്ചു. എടാ മച്ചോ, ഏതാ പാട്ട്?
ശരിയെന്നെ, ശരിയെന്നെ, ശരിയെന്നെ. പൊളിക്കല്ലേ മച്ചു. നമ്മള് എന്താ എടുക്കുന്നുണ്ട്? റിസോർട്ട് എടുത്തില്ലേ? 8 ഫുൾ ചിക്കൻ ഉണ്ട്, 8 ഫുൾ ചിക്കൻ.
യാ മോനെ, ചിക്കൻ കഴിക്കുന്ന മച്ചു.
അറിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിക്കൻ കഴിക്കലെന്ന് ആരോ പറഞ്ഞു.
സൗബാന്റെ പാക്കിങ്. നമ്മളെ ഇക്ബാൽ കാ സ്പെഷ്യൽ മീൻ മസാല.
പറ്റിച്ചു, പക്ഷെ ഇതിൽ എന്താ പറയുന്നു? അതെ, പോകുന്നു ഗൈസ്.
പൊളിക്കാണ് നമ്മള്.
ഈ തിരിച്ചു പോക്കിന് ഒരു തിരിച്ചു വരവില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് ചട്ടി താത്തി വെക്കണം? ഇവൻ ക്യാമറ ചെയ്യാണ്.